Hello everyone, welcome back to Thalsamayam Shalini. Bigg Boss Malayalam season seven അങ്ങനെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിങ്ങൾക്ക് കുറച്ച് ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ ആയിട്ടുണ്ടാവും, കുറച്ച് ഫേവറേറ്റ് മൊമെന്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഫണ്ണും എന്റർടൈനിങ്ങും ഒക്കെ ആയിട്ട് ആരുള്ളത് നോക്കുമ്പോൾ നമ്മുടെ നെവിനാണ് ഒരു ഫൺ ഫാക്ടർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ സ്മാർട്ടായിട്ട് ഗെയിം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുത്ത് കളിക്കുന്നത് അക്ബർ ഖാൻ ആയിട്ട് തോന്നുന്നു. അക്ബറും നമ്മുടെ രേണുവും തമ്മിലുള്ള ഒരു ഇഷ്യൂവില് അതങ്ങനെ സംസാരിക്കേണ്ടിയിരുന്നില്ല, ആ ഒരു പേര് കൊടുക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അക്ബറിനോട് രേണുവിനെ കൺവിൻസ് ചെയ്യണം എന്ന് പറഞ്ഞ സംഭവത്തില് മാക്സിമം എഫേർട്ട് അക്ബർ ഇടുന്നുണ്ട്. രേണുവിന് പറ്റിയിട്ടുള്ള ഒരു മുറിവ് പെട്ടെന്ന് മാറുന്നതല്ല എന്നുള്ള കാര്യത്തിൽ രേണു ഉറച്ചു നിൽക്കുകയാണ്. എന്നാലും നമുക്ക് നോക്കാം, അക്ബർ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഗെയിമറായിട്ട് പറയുമ്പോൾ ഗെയിമിന്റെ കാര്യത്തിൽ അക്ബർ അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയണം കേട്ടോ. ഷാനവാസ് ഷാനവാസ് നല്ല രീതിയിൽ കാര്യങ്ങൾ തുറന്നു പറയുന്നു. ചില കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പറ്റാത്ത രീതിയിലായിട്ട് പോകുന്നുണ്ട്. അതായത് എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു കാലമാണ് ഇതെന്നുള്ളത് കൊണ്ട് തന്നെ ഏതൊരു മൊമെന്റിൽ ഇങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം കേട്ടു. അക്ബർ സോറി ഷാനവാസ് നമ്മുടെ ഷാനുക്ക വരുന്ന ഫ്ലൈറ്റിലായിരുന്നു മുൻപില് റെന ഫാത്തിമ ഇരുന്നിരുന്നത്. അപ്പോ അങ്ങനെ റെനയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ പറയേണ്ടത് അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല. പുതിയ ജനറേഷൻ അല്ലേ, ചിന്തകൾ മാറണം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറണം, ആശയങ്ങൾ മാറണം എന്നുള്ളതാണ്. ഓരോരുത്തരുടെ ആശയമാണ്, ഓരോരുത്തരുടെ അഭിപ്രായമാണ്. പക്ഷെ എങ്കിലും നല്ലൊരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിലും ഒരു ഗെയിമർ എന്ന നിലയിലും ഷാനവാസ് നമ്മുടെ ഷാനുക്ക് മുന്നോട്ട് വരുന്നുണ്ട്. ഒപ്പം തന്നെയുണ്ട് ബാക്കിയുള്ള മറ്റു ചില കണ്ടസ്റ്റൻസും. എടുത്തു പറയാനുള്ള രീതിയിൽ ആശയങ്ങൾ തൻ്റെതായിട്ടുള്ള രീതിയിൽ വ്യക്തമാക്കുന്നതിൽ അപ്പാനി രവി ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ അഭിഷേക് അഭിഷേക് കുറച്ച് വയലന്റ് ആയിട്ടുള്ള രീതിയിൽ, കുറച്ച് അരഗന്റ് ആയിട്ടുള്ള രീതിയിൽ പെട്ടെന്നൊക്കെ അങ്ങനെയുള്ള ഒരു ഫേസ് കാണിച്ചു എങ്കിലും പിന്നീട് ആ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഗെയിമിലാണെങ്കിലും ആവശ്യത്തിനുള്ള കോൺസെൻട്രേഷൻ ഉണ്ട്. പക്ഷെ എങ്കിലും ഒരു നല്ല പാർട്ട് അഭിഷേകിന്റെ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരെയും ഓരോ രീതി എടുത്ത് നോക്കുമ്പോൾ അനുമോൾ അനുമോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് പെട്ടെന്ന് ഒരു സെന്റിമെന്റൽ ആവുന്ന, കുറച്ച് വിഷമൊക്കെ ഉള്ളിൽ ഒതുക്കാൻ പറ്റാതെ കരയുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ. എന്റെ ദൈവമേ, കരച്ചിലിനെ പറ്റിയിട്ട് ഏറ്റവും അധികം ക്രിറ്റിസിസം ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. ഒരു മരണ വീട്ടിൽ പോയാൽ പോലും കേട്ടിട്ടുള്ള കാര്യം സത്യമായിട്ടാ പറയണത്. മരിച്ച ഒരു വീട്ടില്, നമ്മുടെ ഒരു ക്ലോസ് റിലേറ്റീവ് മരിച്ച വീട്ടിൽ പോയ പോലും കേട്ടൊരു കാര്യം ബിഗ് ബോസിൽ പോയിട്ട് എന്തിനാ അങ്ങനെ കരഞ്ഞേർന്നേ എന്നുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ പോയാൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പ്രിയപ്പെട്ടവരോട് പറ്റില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഇവിടെ അനുമോള് കരയാൻ മാത്രമേ അനുമോളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ പ്രശ്നങ്ങൾ ഇടപെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു വ്യത്യാസമുണ്ട്. പക്ഷെ എങ്കിലും പല രീതിയിലുള്ള കരച്ചിലുകൾ നിങ്ങൾക്ക് ഈ സീസണിലുടനീളം കാണാൻ പറ്റും. അത് കാണുമ്പോൾ ചിലരുടെയെങ്കിലും ഫേവറേറ്റ് ആണല്ലോ അനുമോള്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഒരാള് ആ സീസണിൽ പോയാൽ, ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ എത്രമാത്രം എഫേർട്ട് അവിടെ ഇടുന്നുണ്ട്. ഈ മെന്റലി താങ്ങാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ടാവുന്നേ. അങ്ങനെ മാനസികമായിട്ട് ഈ കരച്ചിൽ പിടിച്ചു വെക്കാൻ പറ്റാത്ത ആൾക്കാർക്കും ജീവിക്കണ്ടേ, അങ്ങനെയുള്ളവർക്കും ഗെയിം കളിക്കണ്ടേ. അപ്പൊ ആ രീതിയിലുള്ള ഒരു വീക്ക് പാർട്ട് ഒഴിച്ചാൽ അനുമോൾ അനുമോളുടേതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്. പ്രാങ്ക് ആണെങ്കിലും മറ്റുള്ളവർ ചേർന്ന് ജിസേലിനെ ഒന്ന് സംസാരിപ്പിച്ചു തുടങ്ങിയപ്പോൾ ജിസേൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ ശ്രമിക്കുന്നു. മലയാള ഭാഷയുടെ ഒരു അവരുടെ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നുണ്ടെങ്കിലും റൂളിന്റെ കാര്യം അത് പല രീതിയിൽ പല സമയത്ത് പലപ്പോഴായിട്ട് ലാലേട്ടൻ വാൺ ചെയ്തിട്ടും തെറ്റിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ആ ഒരു സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗെയിം കളിക്കുന്ന ബാക്കി ഗെയിമേഴ്സിന്റെ കാര്യം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കും കേട്ടോ. ഓരോരുത്തരുടെ കാര്യം വിശദമായിട്ട് നമുക്ക് വരുന്ന വീഡിയോസിൽ സംസാരിക്കാം. ഇപ്പൊ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കുറച്ചു പേരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നമാണല്ലോ നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പൊരി പൊരിക്കാൻ പോവാൻ തന്നെ നമ്മുടെ പ്രൊമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ജിസേലിന് കൊടുക്കാൻ പോകുന്ന പണി ഒരു കറുത്ത മുഖംമൂടി, ഈ മാസ്ക് ഉണ്ടല്ലോ, മാസ്ക് എന്നുള്ള സാധനം ഈ മുഖത്തെ വെച്ചിട്ട് നടക്കുന്ന ഒരു പണിഷ്മെന്റ് ജിസേലിന് കൊടുത്താൽ എങ്ങനെയുണ്ടാവും? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അങ്ങനെ ഒരു പണിഷ്മെന്റ് ആകുമ്പോൾ ഈ മേക്കപ്പിന്റെ ആ ഒരു വിഷമം മാറിക്കിട്ടും. ജിസേലിനൊരു പണിഷ്മെന്റും ആയിരിക്കും. എന്നാൽ അനുമോളുടെ ഈ ഒരു പ്രശ്നത്തിന്, ഈ പറഞ്ഞു നടന്ന് വിഷമിച്ചുകൊണ്ടുള്ള പ്രശ്നം, തിരിച്ച് കള്ളി ഭക്ഷണം കട്ടു എന്നൊക്കെ ജിസേൽ പറഞ്ഞതിനെ പറ്റി നമുക്ക് അതിലുള്ള ഒരു ചെറിയ സോൾവ്, ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് നോക്കാം. അനുമോള് പിന്നെ ലാലേട്ടൻ പ്രൊമോയിൽ പറഞ്ഞ പോലെ സി ഐ ഡി പണി എടുത്തതുകൊണ്ടാണ് ഈ പരിപാടി കേൾക്കേണ്ടി വന്നത്. എങ്കിലും ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ നിങ്ങളും ഒന്ന് വാച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പോയിട്ട് മറ്റൊരാളുടെ സാധനം എടുത്ത് നോക്കി എന്നുള്ളതാണ്. എന്തായാലും വേറൊരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് നമ്മൾ ആ വാർഡ്രോബ് ഒന്ന് തുറന്ന് നോക്കാൻ പാടില്ല. അത് തെറ്റ് തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷെ റൂള് തെറ്റിക്കുന്ന ജിസേലിനും അതിൻ്റെതായിട്ടുള്ള തെറ്റിന് എന്താ പറയാ, അതിൻ്റെതായിട്ടുള്ള തെറ്റ് ജിസേലും മനസ്സിലാക്കണം എന്നുള്ളതാണ്. ജിസേൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു വിയോജിപ്പുണ്ട്. അതായത് കള്ളി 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, കള്ളി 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 എന്ന് പറയുമ്പോൾ തിരിച്ചും അത് അനുമോൾ അവിടെ തന്നെ അത് ഒപ്പോസ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് അവിടെ തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നിന്ന് ഒപ്പോസ് ചെയ്ത് പറയണമായിരുന്നു. എന്തുകൊണ്ട് ഈ പറഞ്ഞ ഇമോഷണൽ സംഭവം കൊണ്ട് അനുമോൾക്ക് കൃത്യമായിട്ട് അത് കൺവേ ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്തു അനുമോളെ ചീത്ത രീതിയിൽ പറയുന്ന ജിസേലിന്റെ ആ പ്രവൃത്തി അത് തീരെ ശരിയായിട്ട് തോന്നുന്നില്ല. എന്താണെങ്കിലും അതിനെക്കുറിച്ച് ലാലേട്ടൻ പറയുകയും ചെയ്യും. കിച്ചണിൽ വന്നിട്ട് ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെയാണെങ്കിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മയെങ്കിൽ അവിടെ നിന്ന് ഒരു ദോശ എടുത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലേ? അമ്മ നമ്മളെ ഇപ്പൊ കള്ളി വെക്കിടെ എവിടെ ഒന്നും പറയില്ലേ, അല്ലെങ്കിൽ അവള് കക്കും നോക്കണമെന്നൊന്നും പറയില്ല. ഇത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് അതൊരു ഇഷ്യൂ ആയി. അത് ഒരു സ്പോട്ടിൽ അതൊരു കിട്ടിയ മൊമെന്റ് കിട്ടിയപ്പോൾ ജിസേൽ അത് ഉപയോഗിച്ചു എന്നുള്ള വേണം പറയാൻ. പിന്നെ ആ അടിച്ചു എന്ന് പറഞ്ഞ കേസ്, അടിച്ചു എന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിലുള്ള ആ വാക്തർക്കം അങ്ങനെ മുറുകി നിൽക്കുമ്പോൾ വീണ്ടും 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 ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ അനുമോൾക്ക് തിരിച്ച് ഈ ചപ്പാത്തിയുടെ കാര്യം, ഈ റൊട്ടിയുടെ കാര്യം പറഞ്ഞപ്പോ സഹിക്കാൻ വയ്യാണ്ട് വന്ന് ശരിയാണ്, കൈ ഇങ്ങനെ ഇങ്ങനെ പറയണതിന്റെ ഇടയ്ക്ക് കൈ ഇങ്ങനെ തട്ടി മാറ്റിയിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അത്രയും ഇവര് തമ്മിലുള്ള ഒരു വാറിന്റെ ഇടയ്ക്ക് സംഭവിച്ചു പോയ സംഭവമാണ്. അതിന് മാത്രമായിട്ടൊരു പണിഷ്മെന്റ് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. എങ്കിലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണേണ്ടതാണ്. ജിസേലിനെ ഈ മുഖംമൂടി സംഭവം പണിഷ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ. മേക്കപ്പ് ആണല്ലോ സംഭവം. സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലൊക്കെ ഒരു തരി എന്തെങ്കിലും ഒരു ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലിപ്സ്റ്റിക്കോ കെട്ടിയിടാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അതിന്റെ പുറത്ത് ചെയ്തതാണെങ്കിൽ റൂള് റൂൾ തന്നെയാണ്. അപ്പോൾ ഒരു മാസ്ക് ഇട്ട് നടന്നാൽ പിന്നെ ജിസേലിന് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കുഞ്ഞു പണിഷ്മെന്റ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. എന്തൊക്കെ പരിപാടികളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ മിഡ് വീക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുള്ള ഒനീൽ ചേട്ടന്റെയും അതുപോലെ തന്നെ നമ്മുടെ ശാരികയുടെയും എന്താണ് അവസ്ഥ എന്നുള്ളത് കൂടി നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. നിങ്ങൾ ആരുടെ ഭാഗത്താണ്, ആരുടെ ഭാഗത്താണ് ന്യായം, ആരൊക്കെയാണ് നിങ്ങളുടെ ഫേവറേറ്റ് ഗെയിമേഴ്സ് എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. This is Vijay Shalini signing off. Bye.